ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പോർക്ക് വിന്താലുവാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: 1.5 കിലോ പോർക്ക്, 25 പിരിയൻ മുളക്, കാ കപ്പ് വിനാഗിരിയിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വെളുത്തുള്ളി 2 കുടം, ഇഞ്ചി ഒരു വലിയ കഷ്ണം, കുരുമുളക് 2 ടീസ്പൂൺ, ജീരകം 2 ടീസ്പൂൺ, പട്ട 3 ചെറിയ കഷ്ണം, ഗ്രാമ്പു 8 എണ്ണം, ഉലുവ അര ടീസ്പൂൺ. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ബൗളിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് ഞാൻ വിനാഗിരിയിൽ കുതിർത്തി വച്ചിരിക്കുന്ന കേട്ടോ. ഇതെല്ലാം അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരപ്പൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പോർക്കിലിട്ട് നന്നായിട്ട് തിരുമണം. ഈ അരപ്പ് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പിടണം. ഇതിങ്ങനെ തിരുമ്മി 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യണം. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് നന്നായിട്ട് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് 2 മണിക്കൂർ ഇനി റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുവാണേ. ഓയിൽ ഒഴിച്ച് ആവശ്യത്തിന് ഒഴിച്ചാൽ മതിയേ. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് വഴറ്റുക. കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. ഇത് നന്നായിട്ട് വഴറ്റുക. സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിൽ പോർക്കിറച്ചി ഇടുക. ഇത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇതിൽ കടുക് അരച്ച് ചേർത്തിട്ടുണ്ട്, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇത് ഞാൻ മിക്സി കഴുകി വെച്ചേക്കണ വെള്ളം കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടി ഇതിലൊഴിക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളം കൂടി വേണം.
ഇനി ഇത് അടപ്പ് വെച്ച് മൂടുക. അത് കഴിഞ്ഞ് ഒരാവി വന്നു കഴിഞ്ഞ് 20 മിനിറ്റ് ചെറിയ തീയിലിട്ട് വേവിക്കുക. പോർക്ക് വിന്താലു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.